നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ കയ്യിലുള്ള ആണവായുധങ്ങൾ രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ നിരീക്ഷണത്തിലാക്കണമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. പാകിസ്ഥാനെ പോലൊരു നിരുത്തരവാദപരമായ രാജ്യത്ത് അണുവായുധങ്ങളുടെ സുരക്ഷ എന്തായിരിക്കുമെന്നും ഇന്ത്യൻ പ്രതിരോധ മന്ത്രി ചോദിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ജമ്മു കാശ്മീരിലേക്കുള്ള ആദ്യ സന്ദർശനത്തിൽ സൈനികരുമായി രാജ്നാഥ് സംവദിച്ചു. ഭീകര സംഘടനകളുടെയും പാകിസ്ഥാനിലെ അവരുടെ യജമാനന്മാരും ഒരിടത്തും സുരക്ഷിതരല്ലെന്ന വ്യക്തമായ തിരിച്ചറിവ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നൽകിക്കഴിഞ്ഞതായി പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ലോകത്തോട് താനൊരു ചോദ്യം ഉന്നയിക്കുന്നു: പാകിസ്ഥാന്റെ കൈകളിൽ ആണവായുധങ്ങൾ സുരക്ഷിതമാണോ? ഇതുപോലെ തെമ്മാടിത്തം കാട്ടുന്ന ഉത്തരവാദിത്തമില്ലാത്ത ഒരു രാജ്യത്ത് എന്നായിരുന്നു രാജ്നാഥിന്റെ വാക്കുകൾ. നിയന്ത്രണ രേഖയിലും രാജ്യാന്തര അതിർത്തിയിലുമുള്ള സുരക്ഷാ സാഹചര്യം പ്രതിരോധ മന്ത്രി വിലയിരുത്തി. ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ അദ്ദേഹത്തെ ധരിപ്പിച്ചു. ശ്രീനഗറിലെ ഇന്ത്യൻ കരസേനയുടെ 15-ാം കോർപ്സിലെ സാഹചര്യങ്ങളും പുറട്ട സജ്ജീകരണങ്ങളും അവലോകനം ചെയ്തു. പാകിസ്ഥാന്റെ ആണവായുധ സംഭരണ കേന്ദ്രത്തിൽ ഇന്ത്യൻ മിസൈൽ പതിച്ചുവെന്ന തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചത് വലിയ ആശങ്കയോടെയായിരുന്നു ലോകം കേട്ടത്. ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്ന് പ്രദേശത്ത് ആണവ വികിരണ ചോർച്ചയുണ്ടായെന്നതടക്കമുള്ള പ്രചാരണങ്ങളാണ് നടക്കുന്നത്. അതേസമയം പാകിസ്ഥാനിൽ ഒരു തരത്തിലുമുള്ള ആണവ ചോർച്ചയില്ലെന്ന് വ്യക്തമായി രാജ്യാന്തര ആണവോർജ ഏജൻസി തന്നെ രംഗത്തെത്തി. ഇന്ത്യൻ വ്യോമസേന എയർ മാർഷൽ AK Bharti ഈ പ്രചാരണങ്ങളെ തള്ളി. എന്നാൽ എന്തുകൊണ്ടാണ് ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട ചെറു പ്രചാരണങ്ങൾ പോലും ഈ രീതിയിലുള്ള വലിയ ആശങ്കയ്ക്ക് ഇടയാക്കുന്നത്? യുദ്ധം വഷളായി ആണവായുധം ഉപയോഗിക്കുന്ന സ്ഥിതിയിലേക്കോ ആണവ ചോർച്ചയുണ്ടാക്കുന്ന ദുരവസ്ഥയിലേക്കോ കാര്യങ്ങളെത്തിയാൽ അത് ആയിരക്കണക്കിന് വർഷത്തേക്ക് ഈ ഭൂമി ബാധിച്ചേക്കും. Plutonium 239-ന്റെ 24 110 വർഷം നീണ്ടു നിൽക്കുന്ന അർദ്ധായുസാണ് ഇതിന് കാരണം. ആണവായുധ പരീക്ഷണങ്ങളിൽ നിന്നുള്ള സൂക്ഷ്മ കണികകൾ പരിസ്ഥിതിയിൽ വ്യാപകമായിട്ടുണ്ടെന്നാണ് United States Environmental Protection Agency പറയുന്നത്. അതിനാൽ ഏതാണ്ട് എല്ലാവരും ചെറിയ അളവിലുള്ള പ്ലൂട്ടോണിയവുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ആണവ പോർമുനകളിൽ ഉപയോഗിക്കുന്ന പ്രധാന വസ്തുവാണ് plutonium. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള വസ്തുക്കളിൽ ഒന്നായ ഇത് ശ്വസിക്കുന്നത് അപകടകരമാണ്. വായുവിൽ ചേരുന്ന 1 ഗ്രാം plutonium 239 1 കോടി ആളുകളെ ബാധിക്കുമെന്നാണ് Canadian Coalition for Nuclear Responsibility പറയുന്നത്. ഇത് 10 ഗ്രാം ആണെങ്കിൽ അത് 100 കോടി ആളുകളെ ബാധിക്കുമെന്നും കണക്കിൽ പറയുന്നു. പ്ലൂട്ടോണിയത്തിന് പുറമെ അർബുദത്തിന് കാരണമാകുന്ന iodine 131, caesium 137, strontium 90, uranium 235 എന്നീ മൂലകങ്ങളും സ്ഥിതി വഷളാക്കും. അണുവിസ്ഫോടനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഉപോൽപ്പന്നങ്ങളാണ് അയോഡിൻ 131, സീസിയം 137 എന്നിവ. ആണവ അപകടങ്ങൾക്ക് ശേഷം ഇവ കാണപ്പെടും. തൈറോയ്ഡ് ക്യാൻസറിനും പേശികളുടെ ക്യാൻസറിനും ഇത് കാരണമാകുമെന്നാണ് Centers for Disease Control and Prevention പറയുന്നത്. ആണവ അപകടങ്ങൾക്ക് ശേഷം കാണപ്പെടുന്ന ഒരു ഉപോൽപ്പന്നമാണ് സ്ട്രോൺഷ്യം 90യും. ഇതും ക്യാൻസറിന് കാരണമാകുന്ന മൂലകമാണ്. കൂടാതെ ആണവ പോർമുനകളിൽ ഉപയോഗിക്കുന്ന യുറേനിയം 235-ഉമായി സമ്പർക്കം പുലർത്തുന്നത് ശ്വാസകോശം, എല്ലുകൾ, കരൾ എന്നിവിടങ്ങളിൽ ക്യാൻസറിന് കാരണമാകാം.
മെയ് 10-ന് പാകിസ്ഥാനിലെ ചഗായ് കുന്നുകളിൽ ഉണ്ടായ ഭൂകമ്പത്തിന് പിന്നിലെ നിഗൂഢത എന്താണെന്നത് സംബന്ധിച്ച് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ അവസാനിച്ചിട്ടില്ല. ഇന്ത്യ ആണവ കേന്ദ്രം ആക്രമിച്ചു, അതോ അതൊരു ആണവ പരീക്ഷണമായിരുന്നോ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ അതിന്റെ ഉച്ചസ്ഥായിയിലായിരുന്ന മെയ് 10-ന് രാത്രി പാകിസ്ഥാനിലെ ചഗായ് കുന്നുകളിൽ ഒരു ഭൂകമ്പം ഉണ്ടായി. ഇതൊരു സ്വാഭാവിക ഭൂകമ്പ സംഭവമായിരിക്കില്ല എന്ന ആശങ്ക ജനിപ്പിച്ചു. ചിലർ പാകിസ്ഥാൻ രഹസ്യമായി ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾ നടത്തുകയാണെന്ന് അവകാശപ്പെട്ടു. മറ്റു ചിലർ ഇന്ത്യ ഒരു പാകിസ്ഥാൻ ആണവ കേന്ദ്രം ലക്ഷ്യമിട്ടിരിക്കാമെന്ന് അനുമാനിച്ചു. ഇത് രണ്ട് ശത്രു രാജ്യങ്ങൾ തമ്മിലുള്ള ആണവ സംഘർഷത്തെക്കുറിച്ചുള്ള ഭയത്തിന് കാരണമാക്കി. റാവൽപിണ്ടിയിലെ ചക്ലാലയിലുള്ള നൂർഖാൻ വ്യോമതാവളത്തിൽ ഇന്ത്യ ആക്രമണം നടത്തിയെന്നും അതിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നും വ്യക്തമാണെങ്കിലും പാകിസ്ഥാൻ വ്യോമസേനയുടെ പ്രധാന വ്യോമതാവളത്തിന് സമീപമുള്ള ആണവ നിലയങ്ങളും ഇന്ത്യൻ വ്യോമസേന ലക്ഷ്യമിട്ടതായി റിപ്പോർട്ടുകൾ വന്നുവെങ്കിലും ഈ ഊഹാപോഹങ്ങൾ ഇന്ത്യൻ വ്യോമസേന നിഷേധിച്ചു. എന്നാൽ മണിക്കൂറുകൾക്ക് ശേഷം തിങ്കളാഴ്ച രാത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ ഇനി ആണവ ഭീഷണിക്ക് വഴങ്ങില്ലെന്ന് പ്രസ്താവിച്ചത്. ഇന്ത്യ ഇനി ആണവ ഭീഷണി ഭയപ്പെടേണ്ടതില്ലെന്ന പ്രധാനമന്ത്രിയുടെ ഉറച്ച നിലപാട് ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിരുന്നുവെന്ന അഭ്യൂഹങ്ങൾക്ക് വീണ്ടും ആക്കം കൂട്ടി. ആണവ വികിരണം കണ്ടെത്തുന്നതിനും കുറയ്ക്കുന്നതിനും ഉപയോഗിക്കുന്ന രണ്ട് വിമാനങ്ങൾ ചക്കാല കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ ചുറ്റിക്കറങ്ങുന്നത് കണ്ടതോടെ ഈ ഊഹാപോഹങ്ങൾ വീണ്ടും ശക്തിപ്പെട്ടു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ നിലവിൽ വന്ന് 2 ദിവസത്തിനു ശേഷമാണ് പ്രധാനമന്ത്രി മോദിയുടെ ആണവ ഭീഷണി പരാമർശം വന്നത് എന്നത് ശ്രദ്ധേയമാണ്. ശത്രുത അവസാനിച്ച സമയത്ത് പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതെന്ന് ചോദ്യങ്ങൾ ഉയർന്നു. മെയ് 10-ന് പുലർച്ചെ 1:44-ന് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലെ ഡ്യൂറണ്ട് ലൈനിനടുത്തുള്ള ബലൂചിസ്ഥാനിലെ ചഗായ് കുന്നുകളിൽ റിക്ടർ സ്കെയിലിൽ 4.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായി. മണിക്കൂറുകൾക്ക് ശേഷം ശനിയാഴ്ച ഉച്ചയ്ക്ക് ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന് അമേരിക്ക മധ്യസ്ഥത വഹിച്ചതായി US president Donald Trump പ്രഖ്യാപിച്ചു. മെയ് 10-ന് പുലർച്ചെ 4 മണിയോടെ ഇന്ത്യൻ സായുധ സേന മുസാഫ് എയർബേസ്, നൂർഖാൻ എയർബേസ് എന്നിവ ഉൾപ്പെടെ നിരവധി PAF വ്യോമതാവളങ്ങൾ ആക്രമിച്ചപ്പോൾ പാകിസ്ഥാൻ ആണവ പരീക്ഷണം നടത്തിയോ അതോ ഇന്ത്യക്കെതിരെ ആണവ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നോ എന്ന സംശയം വെടിനിർത്തലിന്റെ സമയം ഉയർത്തി. പാകിസ്ഥാന്റെ ആണവശേഷിയുടെ നട്ടെല്ലായി കണക്കാക്കപ്പെടുന്ന മുസാഫ് എയർബേസ്, നൂർഖാൻ എയർബേസ് എന്നിവ രണ്ടും ഇന്ത്യൻ സായുധ സേന തരിപ്പണമാക്കി. ഇന്ത്യൻ വ്യോമസേനയുടെ പുലർച്ചെയുള്ള ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് രാജ്യത്തെ ന്യൂക്ലിയർ കമാൻഡ്സ് അതോറിറ്റിയുടെ അടിയന്തര യോഗം ചേർന്നു. പാകിസ്ഥാന്റെ ആണവ താവളങ്ങൾക്ക്, പ്രത്യേകിച്ച് നൂർഖാൻ വ്യോമതാവളത്തിനുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്താൻ ഇത് കാരണമായി. ഇത് ഇന്ത്യ പാകിസ്ഥാനിലെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചതായും അവരുടെ ആണവായുധങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയതായും അഭ്യൂഹങ്ങൾക്ക് കാരണമായി. ഇത് ഈ പ്രദേശങ്ങളിൽ വികിരണ ചോർച്ചയ്ക്ക് കാരണമായി. US ഊർജ്ജ വകുപ്പിന്റെ ആണവ അടിയന്തര സഹായ വിമാനമായ B-350 AMS Pakistan വ്യോമാതിർത്തിയിൽ വട്ടമിട്ട് പറക്കുന്നതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. ഇത് ആണവ വികിരണ സാധ്യതകൾ ട്രാക്ക് ചെയ്യുന്നതിനായി വിമാനം പ്രദേശത്തിന്റെ ഒരു ഏരിയൽ മാപ്പ് സർവേ നടത്തുന്നുണ്ടെന്ന ഊഹാപോഹങ്ങൾക്ക് കാരണമായി. പാകിസ്ഥാൻ ആകാശത്ത് ചുറ്റുന്ന B-350 AMSന്റെ തത്സമയ ട്രാക്കിംഗ് ഡേറ്റ ലൈവ് ഫ്ലൈറ്റ് ട്രാക്കറായ ഫ്ലിക്രഡാർ 24 ഇതിലും കാണുന്നുണ്ട്. മെയ് 10-ന് പങ്കുവച്ച മറ്റൊരു ചിത്രം അതീവ രഹസ്യമായി പാകിസ്ഥാനിലേക്ക് പ്രവേശിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഈജിപ്ഷ്യൻ ചരക്ക് വിമാനം ആണവ നിലയങ്ങളിലെ റേഡിയേഷൻ ചോർച്ച നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മൂലകമായ ബോറോൺ കയറ്റിയതായി ആരോപിക്കപ്പെടുന്നു. ഈ വിമാനം ഫ്ലൈറ്റ് റഡാർ 24 ട്രാക്ക് ചെയ്തതായും ഇത് പാകിസ്ഥാൻ വ്യോമാതിർത്തിയിൽ കാണിക്കുന്നു. പാകിസ്ഥാൻ വ്യോമാതിർത്തിയിലേക്ക് നേരിട്ട് പറക്കുന്നതിന് പകരം ഈജിപ്ഷ്യൻ വിമാനം ഒരു പ്രത്യേകം വളഞ്ഞു പുളഞ്ഞ പറക്കൽ പാത പിന്തുടർന്നുവെന്ന് ഫ്ലൈറ്റ് റഡാർ 24 ഡാറ്റ കാണിക്കുന്നു. ബാധിത പ്രദേശത്ത്, പ്രത്യേകിച്ച് നൂർ ഖാൻ വ്യോമത്താവളത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ബോറോൺ തളിച്ചു എന്നതിന്റെ തെളിവായി വിദഗ്ധർ അവകാശപ്പെടുന്നു. ചിത്രങ്ങൾ പുറത്തുവന്നതിനു ശേഷം ഊഹാപോഹങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ ഓപ്പറേഷനിൽ പാകിസ്ഥാനിലെ ഏതെങ്കിലും ആണവ കേന്ദ്രത്തെ ലക്ഷ്യമിട്ടുവെന്ന റിപ്പോർട്ടുകൾ ഇന്ത്യ നിഷേധിച്ചു. ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ചുള്ള പ്രതികാര വ്യോമാക്രമണങ്ങളിൽ പാകിസ്ഥാൻ വ്യോമതാവളങ്ങളും സൈനിക താവളങ്ങളും മാത്രമേ ആക്രമിച്ചുള്ളൂ എന്ന് ഇന്ത്യ ഊന്നി പറഞ്ഞു. ബ്രഹ്മോസ് മിസൈൽ മാക് 3 വേഗതയിൽ എത്താൻ കഴിവുള്ള ഹൈപ്പർസോണിക് മിസൈൽ ആയതിനാൽ ഇത് തടസ്സപ്പെടുത്തുമെന്ന ബുദ്ധിമുട്ടാണ്. പാകിസ്ഥാൻ സൈനിക വ്യോമതാവളങ്ങളിൽ ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ച് കൃത്യമായ ആക്രമണങ്ങൾ നടത്തിയെങ്കിലും ഒരു ആണവ ഇടങ്ങളിൽ ലക്ഷ്യമിട്ടിട്ടില്ലെന്ന് ഇന്ത്യൻ സായുധ സേന പറഞ്ഞു. ആജ് തക് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് നൂർഖാൻ വ്യോമതാവളം ആക്രമിക്കപ്പെട്ടതോടെ പാകിസ്ഥാൻ പരിഭ്രാന്തരായി. കാരണം അവരുടെ പ്രധാന ആണവ കേന്ദ്രങ്ങളിലൊന്ന് നിലോറിൽ നിന്ന് വെറും 19 കിലോമീറ്റർ അകലെയാണ്. ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയുമായി വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കാൻ പാകിസ്ഥാൻ അമേരിക്കയോട് അഭ്യർത്ഥിച്ചു. തുടർന്ന് മെയ് 10-ന് രാവിലെ Pakistan Director General of Military Operations Indian സഹമന്ത്രിയെ വിളിച്ച് ശത്രുത അവസാനിപ്പിക്കാൻ വാഗ്ദാനം ചെയ്തു. ആ വാഗ്ദാനം നിരസിക്കപ്പെട്ടു. തുടർന്നാണ് ഇസ്ലാമാബാദ് വീണ്ടും അമേരിക്കയുമായി ബന്ധപ്പെട്ടു. അവർ ന്യൂഡൽഹിയുമായി സംസാരിച്ചു. പാകിസ്ഥാനോട് ഇന്ത്യയുമായി സംസാരിക്കാൻ ആവശ്യപ്പെട്ടു. പിന്നീട് മെയ് 10-ന് വൈകുന്നേരം 3:35-ന് പാകിസ്ഥാൻ DGMO വീണ്ടും ഇന്ത്യൻ DGMOയുമായി ബന്ധപ്പെടുകയും ഒരു ഉഭയകക്ഷി ധാരണയിലെത്തുകയും ചെയ്തുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം പാകിസ്ഥാനിലെ ആണവ സ്ഥാപനങ്ങൾക്ക് കേടുകൾ സംഭവിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നതോടെ ഏതെങ്കിലും തീവ്രവാദ സംഘടന ഈ അവസരം മുതലെടുത്ത് ഒരു ആണവ കേന്ദ്രം പിടിച്ചെടുക്കാനും ലോകത്തിന് മുഴുവൻ ഒരു ദുരന്തമായി മാറുന്ന ഒരു ആണവായുധം സ്വന്തമാക്കാനും സാധ്യതയുണ്ടെന്ന് ആശങ്ക ഉയർന്നു. ഒരു തീവ്രവാദ സംഘടന ഒരു ആണവായുധമോ അതിൽ കൂടുതലോ കൈവശം വെച്ചാൽ അത് ഭൂമിയുടെ നാശത്തിന് കാരണമാകുമെന്നതിനാൽ ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇന്ത്യ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇതാണെന്ന് നിരവധി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.